ചന്ദ്രഗിരി സഹോദയ സ്‌കൂൾസ് കോംപ്ലക്സ് സംഘടിപ്പിക്കുന്ന സിബിഎസ്ഇ ജില്ലാ കലോത്സവം പരവനടുക്കം ആലിയ സീനിയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. 44 സ്റ്റേജ് ഇതര മത്സരങ്ങളും 69 സ്റ്റേജ് മത്സരങ്ങളും ഉൾപ്പെടെ ആകെ 113 മത്സരങ്ങളാണ് ജില്ലാ കലോത്സവത്തിനുണ്ടാകുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
23 വരെ 3 ദിവസങ്ങളിലായി നടക്കുന്ന കലാമാമാങ്കത്തിൽ 3000-ത്തിലധികം പ്രതിഭകൾ വിവിധ ഇനങ്ങളിലായി മത്സരിക്കും. ചന്ദ്രഗിരി സഹോദയയിലെ 21 സിബിഎസ്ഇ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് വിവിധ ഇനങ്ങളിലായി മത്സരിക്കുക. കുട്ടികളുടെ രചനാവൈഭവം, സർഗാത്മകത, സംഘബോധം, സംഗീത നൈപുണ്യം, സാങ്കേതിക വിദ്യയിലെ കുട്ടികളുടെ കഴിവ് തുടങ്ങിയ വൈവിധ്യമാർന്ന മേഖലകളിലെ വികാസം ലക്ഷ്യമിട്ടുകൊണ്ട് സിബിഎസ്ഇ സ്കൂളുകളിൽ നടത്തിവരുന്ന കലോത്സവത്തിന്റെ രണ്ടാം ഘട്ടമാണ് സഹോദയ ജില്ലാ കലോത്സവം. ജില്ലാ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം നേടുന്ന വിജയികൾക്ക് സംസ്ഥാനതല മത്സരങ്ങളിൽ മാറ്റുരയ്ക്കാൻ അവസരം ലഭിക്കും. ബുധനാഴ്ച കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. 23-ന് വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങിൽ വെച്ച് വിജയികളായ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകും. 3 ദിവസവും മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും സൗജന്യ ഉച്ചഭക്ഷണം സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ ഒരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
113 മത്സരങ്ങളാണ് നമ്മൾ ഇതിൽ സംഘടിപ്പിക്കുന്നത്. 44 സ്റ്റേജ് ഇതര മത്സരങ്ങളും 69 സ്റ്റേജ് മത്സരങ്ങളും. ഏതാണ്ട് 1500-ലധികം കുട്ടികളാണ് 21 സ്കൂളുകളിൽ നിന്നായി ഈ 3 ദിവസത്തെ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ചന്ദ്രഗിരി സഹോദയ പ്രസിഡന്റ് അബ്ദുല്ല കുഞ്ഞി പി, ആലിയ സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് ഇക്ബാൽ പി, കലോത്സവം അസിസ്റ്റന്റ് കൺവീനർ ഉദയകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.